നിങ്ങൾ ഈ കുട്ടി എങ്ങണ്ട് നോക്കി, ഇതെങ്ങണ്ട്
ആ
അല്ലേ? ഇങ്ങോട്ട് നോക്ക് ശീതള.
വാമ്മോ, ലുക്കിൽ മതി, എടുപ്പ് നടപ്പുണ്ടാവും. ആ ലുക്ക് മതി.
മൊയ്തുക്ക, നിങ്ങളൊക്കെ പറഞ്ഞതിനനുസരിച്ച് ഞാൻ എൻ്റെ വേഷവും ഭാവവും രൂപവും ഒക്കെ മാറ്റിയിട്ടുണ്ട്.
ആ
ഇഷ്ടം പോലെ ആലോചനകളും വരുന്നുണ്ട്. പക്ഷേ എനിക്കൊരു ഗവൺമെന്റ് ഉദ്യോഗം കൂടി ഉണ്ട്. ഇപ്പോഴുള്ള പല പിള്ളേരും എന്താ നോക്കിയേ, ഈ വേഷങ്ങളൊക്കെ ഇട്ട് നടക്കുന്ന പല പിള്ളേരെക്കാളും ഇൻഡിവിജ്വൽ ക്വാളിറ്റിയും മോറൽ ക്വാളിറ്റിയും എനിക്കുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ആലോചന വരുന്നത്. ഇപ്പൊ ഈ കാണിച്ച കുട്ടികളുടെയൊക്കെ വേഷവും രൂപവും ഭാവവും ഒക്കെ നോക്കിയിട്ട് അതൊരു നല്ല ബന്ധമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
പറ്റും.
പറ്റൂലേ?
എങ്ങനെ പറ്റും? പറ്റില്ല. ഒക്കെ വെറും ഈ വേഷം കെട്ടി നടക്കുക എന്നല്ലാതെ എന്ത് തേങ്ങ ഇവനൊക്കെ അറിയാം. വിവരം ഉണ്ടാവില്ല, വിദ്യാഭ്യാസവും ഇല്ല. ഒരു 10 റുപ്യ കുടുംബത്തിലേക്ക് വേണ്ടാവുന്ന എന്തെങ്കിലും ഒരു ജോലി വേണ്ടേ? അതും ഇല്ല. അതുപോലെ ഇവൻ
ലുക്ക് ഉണ്ടല്ലോ, അതിന് നമുക്ക് ഭാവവും പെരുമാറ്റം മാറ്റും.
മിണ്ടാണ്ടിരിക്കണം, ചിലക്കാൻ നിൽക്കാതെ.
അതെ സത്യേട്ടാ, അത് പിടി, ഇതൊന്നും കാണണ്ട. നമ്മള് കഴിഞ്ഞ ദിവസം പെണ്ണാണാൻ പോയില്ല സുഗതന്റെ വീട്ടില്?
ആ
അവിടുത്തെ ആലോചന മുടങ്ങിക്കണം, പ്യാരിനുള്ള ആലോചന മുടങ്ങി.
ആഹാ,
അപ്പൊ ഓർക്കിപ്പോ നമ്മളെ കാര്യത്തിൽ താല്പര്യമുണ്ടെന്ന്, ആ കുട്ടിക്ക് താല്പര്യമുണ്ടെന്ന് സുഗതൻ കൊണ്ട് പറഞ്ഞിരിക്കണം.
ആ കല്യാണം ഈ തറവാട്ടിൽ വേണ്ട.
ഇത് മിണ്ടാ നിൽക്കരുത് ഉണ്ണിയെ. ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നീയാണോ? ആണോ?
അല്ല, അന്ന് ശീതളിനും ആ കുട്ടീനെ ഇഷ്ടമായിക്കണം, അതുകൊണ്ടൊന്നും ഞാൻ പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾ ആലോചിച്ചോളി.
അത് വേണ്ട അച്ഛാ.
ആ
ഇനി നമുക്ക് അത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡുള്ള കുട്ടികളെ വേണ്ട. നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഒരു കോമൺ സെൻസും പക്വതയൊക്കെ ഉള്ള ഒരു കുട്ടീനെ അന്വേഷിക്കാം.
മതി, ഞാൻ കണ്ടുപിടിച്ചു തരാം. എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങാം കേട്ടോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആരങ്ങോട്ട് ഓടി വരുന്നുണ്ടല്ലോ.
എന്താ എന്താ രാഘവ സാറേ?
അത് ഞാനാടെ റോഡിലെ വരികയായിരുന്നു. അപ്പൊ ആ റോഡിൽ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്. ഞാൻ അതിൽ പെട്ടുപോയി. അവരാ ഞാനാന്ന് തെറ്റിദ്ധരിച്ച് എന്റെ പുറകെ ഓടി വരുമായിരുന്നു, എന്നെ തല്ലാൻ വേണ്ടിട്ട്. ഞാൻ അതിന്റെ ഉള്ളിലൊന്ന് കയറി നിന്നോട്ടെ.
കേറിക്കോ, കേറി കേറി.
കേറിക്കോ കേറിക്കോ.
അത് തരുമോ? അത് തരുമോ?
ഞാനിവിടെ ഇല്ലാന്ന് പറയണേ.
ആ ആ
പറയാം. എന്താ സംഭവമാണാവോ?
എന്ത് ആകെ വേർത്ത് കുളിച്ചിക്കണല്ലോ മൂപ്പര്.
അറിയില്ല.
ആ വാതിൽ ചാരിക്കോ, ആ വാതിൽ ഉണ്ണിയേ, ആ
ആ വാലി
ഒന്ന് ചാരിട്ടെ ചാരിട്ടെ.
വാതിൽ ചാരിക്കോ, ആ വാതിൽ ചാരിക്കോ.
ആരൊക്കെ വരുന്നുണ്ടല്ലോ ഇങ്ങോട്ട്.
സത്യേട്ടാ രാഘവൻ സാറിന് ഇവിടെ, രാഘവൻ സാറിണ്ടാ ഇങ്ങോട്ട് വന്നിനെ നിങ്ങൾ പറ.
വിളിക്കേ എന്താ എന്താ കാര്യം? കാര്യം എന്താന്ന് പറ.
സത്യേട്ടാ, നിങ്ങൾക്ക് എന്റെ പെങ്ങളറിഞ്ഞൂടെ?
ഏ
ആ ഓളിന്ന് ജോലിയും കഴിഞ്ഞ് വരുവാൻ ഇത്തിരി നേരം പോകുന്ന എന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു.
ഏ
ഓളെ കൂട്ടം വഴി ഞാൻ കവലയിൽ നിൽക്കുന്നുണ്ട്. എന്റെ അടുത്ത് എത്തുന്നതിന്റെ ഇടയിൽ ഈ രാഘവ സാറുണ്ടല്ലോ, ഓളെ ഇരുട്ടത്തുനിന്ന് കാര്യം പിടിച്ചാല് ഇവൻ കണ്ടതാ.
ഞാൻ കണ്ടേടെ.
എന്ത് തോന്നിയ സാർ കാട്ടി കൂട്ടിയ ഓ പ്രവർത്തനം തന്നെ വിളിക്കണ്ടേ? എന്നെ പറപ്പിക്കറോ.
അല്ല, അത് രാഘവൻ സാർ തന്നെയാണെന്ന് ഉറപ്പുണ്ടോ?
എനിക്ക് ഉറപ്പുണ്ട്, അത് രാഘവൻ സാറിനല്ലേ.
ഇവൻ കണ്ടതാന്ന്.
ഒരു വയലറ്റ് ഷർട്ട് ഇട്ടിട്ടുണ്ട്.
ചോലക്കാമല്ല പ്രൊഫസർ, ഒന്ന് ഇറക്കി വിടുണ്ടേ നിങ്ങള്.
ആ,
സാറ് പോലും.
ഏ, ഇവിടെ
എന്നാ, പതുക്കെ പതുക്കെ വേണം, പതുക്കെ പതുക്കെ.
അടിക്കല്ലേ,
ബാക്കി കവലെ കൊണ്ടുപോയിട്ട്
അടിക്കല്ലേ. അയ്യോ, ഞാൻ നടന്നു വരാം.
എന്താന്ന് വെച്ചാ?
ഇപ്പൊ എങ്ങനെയുണ്ട് മൊയ്തോ? ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. ഇയാളുടെ മട്ടും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാല് ഈ രാഘവ സാറിനെ പോലെ ഒരു മാന്യൻ ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നുമില്ല. അത്ര മിടുക്കനാന്നാ വിചാരം. ഇപ്പൊ എങ്ങനെയുണ്ട് യഥാർത്ഥ രാഘവൻ സാർ ഇതാ. അപ്പൊ ഈ വക വേഷഭൂഷാദികൾ കണ്ടിട്ടൊന്നും ഒരാളെ വിലയിരുത്താൻ പറ്റില്ല മക്കളെ.